Hello guys, welcome back to my YouTube channel triple five Angel tarot card reading മലയാളത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ റീഡ് ചെയ്യാൻ പോകുന്നത് ഈ വ്യക്തിയുടെ current energy updation ആണ് നോക്കാൻ പോണത്. ഈ വ്യക്തിയുടെ ഇപ്പോഴത്തെ അവസ്ഥ, എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യുന്നത്, എന്തവസ്ഥയിലാണ്, ഈ വ്യക്തി നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ടോ, ഇമോഷൻസ് ഉണ്ടോ? അപ്പോൾ their current emotions for you, ഈ വ്യക്തിയുടെ current energy updation ആണ് നോക്കാൻ പോകുന്നത്. റീഡിങ്ങിന് പോണതിന് തൊട്ട് മുൻപായിട്ട് സ്ക്രീനിൽ ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നതാണ് ഡിസ്കൗണ്ട് ആണ്, പത്ത് ദിവസത്തെ ഡിസ്കൗണ്ട് ആണ്. ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ട് എട്ടൊമ്പത് ദിവസം കഴിഞ്ഞു. അങ്ങനെ ഒന്ന് രണ്ട് ദിവസം കൂടി ഉണ്ടാവുള്ളൂ ഡിസ്കൗണ്ട്. അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടിയിട്ടും കൂടിയാണ് പറയുന്നത്. അപ്പോൾ ഈ ഒരു ഡിസ്കൗണ്ട് റേറ്റിൽ പേഴ്സണൽ റീഡിങ് വേണ്ട ആൾക്കാർക്ക് എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. വാട്സപ്പ് നമ്പർ ഈ സ്ക്രീനിലും കൊടുക്കുന്നുണ്ട്, അതുപോലെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുക്കുന്നുണ്ട്. സ്ക്രീനിൽ കാണിക്കുന്നതാണ് ഡിസ്കൗണ്ടിന്റെ ഡീറ്റെയിൽസ്. ഓക്കെ, അത് വിശദമായിട്ടൊക്കെ പറഞ്ഞു തരും. വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. ബാക്ക് ടു റീഡിങ്, റീഡിങ്ങിലേക്ക് കടക്കാം. എല്ലാവർക്കും മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഈ വ്യക്തിയുടെ current energy updation ആണ് നോക്കാനായിട്ട് പോകുന്നത്, ഇവരുടെ emotions towards you. Okay, so നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് ഈ വ്യക്തി വളരെയധികം ഒരു നിങ്ങളിൽ നിന്നും ഒരു ഒളിച്ചോടൽ എന്നുള്ള രീതിയിൽ നിൽക്കുന്നുണ്ട്. ഒളിച്ചോടൽ എന്നുദ്ദേശിച്ചത് നിങ്ങളിൽ നിന്നും സ്വല്പം സ്വല്പം എന്നല്ല, ഒരു ഒരു പക്ഷേ കുറച്ച് കൂടുതൽ ആകാം, കുറച്ച് മാറി നിൽക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. നിങ്ങളെ വല്ലാണ്ട് ഈ പേഴ്സൺ റിജക്റ്റ് ചെയ്യുന്നുണ്ട്. ഓക്കെ, റിജക്റ്റ് ചെയ്യാന്ന് പറയുമ്പോൾ അതൊരിക്കലും നിങ്ങളോട് സ്നേഹമില്ലാത്തത് കൊണ്ടോ താല്പര്യമില്ലാത്തത് കൊണ്ടോ അല്ല. ഈ വ്യക്തി ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ, കരിയർ പരമായിട്ടുള്ള കാര്യങ്ങളിൽ കുറച്ച് കൂടുതൽ കുറച്ച് കൂടുതൽ എന്ന് വെച്ചാൽ നല്ല രീതിയിൽ കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. അതിലേക്ക് നല്ല രീതിയിൽ കോൺസെൻട്രേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഓക്കെ, അത് മാത്രമല്ല മേ ബി നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഒരു ഫീ ഫീൽഡിലൊക്കെ വർക്ക് ചെയ്യുന്ന വ്യക്തിയായിട്ട് കാണിക്കുന്നുണ്ട്. മേ ബി ഡോക്ടർ ആയിരിക്കാം, നേഴ്സ് ആയിരിക്കാം, അല്ലെങ്കിൽ കൗൺസിലർ കൗൺസിലിംഗ് ചെയ്യുന്ന വ്യക്തിയായിരിക്കാം, മോട്ടിവേഷണൽ സ്പീക്കർ ആയിരിക്കാം. ഓക്കെ, സോ ഈ വ്യക്തി ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രൊഫഷൻ എന്താണോ അതിലേക്ക് കൂടുതൽ പ്രാധാന്യം, ഓക്കെ, അതിലേക്ക് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്തിട്ട് ഇൻവോൾവ്മെന്റ് ചെയ്തിട്ട് അതിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്ത് പ്രവർത്തിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതുപോലെ ഒരുപാട് ചാരിറ്റി പ്രവർത്തനങ്ങൾ, അതുപോലെ തന്നെ മറ്റുള്ളവരെ സഹായിക്കുക, സമൂഹത്തിൽ കുറച്ചും കൂടെ പേരെടുക്കുക, അല്ലെങ്കിൽ ഇപ്പോൾ അറിയാലോ സ്റ്റുഡൻസിനെ സഹായിക്കുക, അല്ലെങ്കിൽ കുടുംബങ്ങൾ കുടുംബങ്ങൾ ഭയങ്കര പട്ടിണിയും ദുരിതങ്ങളൊക്കെ അനുഭവിക്കുന്ന ആൾക്കാരെയൊക്കെ സഹായിക്കുക, ഒരുപാട് ചാരിറ്റി പ്രവർത്തനങ്ങൾ ഈ പേഴ്സൺ ചെയ്യുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ വ്യക്തിക്ക് അതിൻ്റെയൊക്കെ ഒരു ഫലമായിട്ട് ഈ വ്യക്തി ചെയ്യുന്ന, അതായത് ഇപ്പൊ ഒരു ബിസിനസ് ചെയ്യുന്നു, അത് നല്ല രീതിയിൽ സക്സസ് ആവുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഈ വ്യക്തി ഒരു താഴ്മയോട് കൂടിയും ഒരുപാട് അങ്ങോട്ട് ഒതുങ്ങി ഒതുങ്ങിപ്പോയതായിട്ട് കാണിക്കുന്നുണ്ട്. അതായത് ഇപ്പൊ നല്ല രീതിയിൽ ദേഷ്യപ്പെട്ടിരുന്ന, അല്ലെങ്കിൽ ഭയങ്കര രൗദ്രഭാവം, അല്ലെങ്കിൽ ഒരാൾക്ക് പോലും ഒരു അഞ്ചിന്റെ പൈസ കൊടുക്കാത്ത, അല്ലെങ്കിൽ ഭയങ്കര പിശുക്കനായിട്ടുള്ള, അല്ലെങ്കിൽ ഭയങ്കര റൂഡായിട്ടുള്ള റഫായിട്ടുള്ള സ്വഭാവമുള്ള പേഴ്സൺ ആയിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ഈ വ്യക്തിക്ക് ഒരുപാട് മാറ്റങ്ങൾ വന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ഈ വ്യക്തിയുടെ ഹൃദയം തുറന്നു വെച്ചിരിക്കുകയാണ് എന്നാണ് പറയുന്നത്. അതായത് മനസ്സിന് ഒരുപാട് കള്ളങ്ങള് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതായത് ഈ പേഴ്സൺ കള്ളത്തരങ്ങൾ ചെയ്യാത്ത മനുഷ്യരില്ല. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. മോശപ്പെട്ട കൂട്ടുകെട്ടുകൾ, മദ്യപാനം, അല്ലെങ്കിൽ ദേഷ്യപ്പെടുക, അല്ലെങ്കിൽ ചീത്ത മോശ വാക്ക് മോശപ്പെട്ട വാക്കുകളൊക്കെ വിളിക്കുക, അങ്ങനത്തെ ഒരു പേഴ്സണാലിറ്റി ആയിട്ടൊക്കെ കാണിക്കുന്നുണ്ട്. പക്ഷെ അതിൽ നിന്നൊക്കെ ഈ വ്യക്തി വളരെയധികം മാറിയതായിട്ട് കാണിക്കുന്നുണ്ട്. ഇപ്പോൾ ഈ പേഴ്സൺ ഇപ്പോൾ നല്ലൊരു ഡോക്ടർ ആയിരിക്കാം, പക്ഷെ നല്ല രീതിയിൽ ജോലിയൊന്നും ചെയ്യാതെ തോന്നിയവാസിയായിട്ട് നടന്നിട്ടുണ്ടാകാം. പക്ഷെ അതെല്ലാം ഇപ്പൊ മാറി ഈ വ്യക്തിയുടെ പ്രൊഫഷൻ എന്താണോ അതിലേക്ക് കംപ്ലീറ്റ് ആയിട്ട് ഫോക്കസ് ചെയ്ത് നിങ്ങളെ കംപ്ലീറ്റ്ലി റിജക്റ്റ് ചെയ്ത് ഈ വ്യക്തിയുടെ പേഴ്സണൽ പരമായിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണോ അതൊക്കെ നല്ല രീതിയിൽ എന്താണ് പുനരുദ്ധാനം ചെയ്ത് പൊടി തട്ടിയൊക്കെ എടുത്ത് നല്ല രീതിയിൽ വികസിപ്പിച്ചെടുത്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. ആൻഡ് ഓൾസോ ഈ പേഴ്സൺ ഒറ്റക്കല്ല, it's a group of people എന്നാണ് കാണിക്കുന്നത്. അതായത് ഈ വ്യക്തിയുടെ കൂടെ വേറെ ആൾക്കാരും ഉണ്ട്. Because ഒരു ഗ്രൂപ്പായിട്ടൊക്കെ പ്രവർത്തിക്കുന്നതായിട്ട്, സമൂഹത്തിലൊക്കെ എന്തൊക്കെയോ പ്രവർത്തിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ആൻഡ് ഓൾസോ നിങ്ങളുടെ കാര്യത്തിൽ ഈ വ്യക്തി ചിന്തിക്കുമ്പോൾ ഒരു കൺഫ്യൂഷൻ വരുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. കൺഫ്യൂഷൻ എന്ന് പറയുമ്പോൾ ഇപ്പോൾ നിങ്ങളുടെ അടുത്തേക്ക് വരണോ വേണ്ടേ, അല്ലെങ്കിൽ ഇപ്പോൾ നിങ്ങളായിട്ടുള്ള സിറ്റുവേഷൻ എന്താണ്, അല്ലെങ്കിൽ ഈ പേഴ്സൺ നിങ്ങളുടെ അടുത്ത് സംസാരിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ പ്രതികരണം എന്തായിരിക്കും. അപ്പോൾ അങ്ങനെ കുറച്ചധികം കാര്യങ്ങൾ ഈ വ്യക്തിക്ക് കൺഫ്യൂഷൻസ് ഉള്ളത് കൊണ്ട് തന്നെ, ആശയക്കുഴപ്പങ്ങൾ ഉള്ളത് കൊണ്ട് തന്നെ നിങ്ങളിലേക്ക് അധികം തിരിയുന്നില്ല. അതായത് ഇപ്പൊ നോ കോണ്ടാക്ട് ബ്രേക്കപ്പ് ഒക്കെ ആണെങ്കിൽ അങ്ങനെ തന്നെ പോയിക്കൊണ്ടിരിക്കുന്ന അവസ്ഥ. ഇപ്പോ നിങ്ങളോട് സംസാരിക്കാന്ന് വിചാരിക്കുമ്പോൾ അല്ലെങ്കിൽ ഓക്കെ പിന്നെ ആവട്ടെ, അല്ലെങ്കിൽ അടുത്ത ആഴ്ച ആവട്ടെ, അല്ലെങ്കിൽ അടുത്ത ദിവസം ആവട്ടെ, ഇങ്ങനെ നീട്ടി നീട്ടി പോകുന്ന ഒരു സിറ്റുവേഷൻ ആയിട്ടാണ് കാണിക്കുന്നത്. സോ ഈ ഒരു സാഹചര്യത്തിൽ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പേഴ്സൺ എന്ന് പറയുന്നത് ഈ വ്യക്തി ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരുപാട് ചാരിറ്റി പ്രവർത്തനങ്ങളൊക്കെയാണ്. അപ്പൊ നിങ്ങളെ കൊണ്ട് പറ്റുന്നത് നിങ്ങളും ചാരിറ്റബിൾ ചെയ്യാനായിട്ട് നോക്കുക. ഓക്കെ, അതായത് ഒരുപാട് പൈസ ഇറക്കണം, അതും ഇതും ചെയ്യണം, അങ്ങനെയല്ല. ഒരാൾക്കാണെങ്കിലും ഓക്കെ, ഒരു ഒരാൾക്ക് വഴി വഴിയരികിലിരിക്കുന്ന ഒരാൾക്കാണെങ്കിലും നിങ്ങളുടെ കൈ കൊണ്ട് ഭക്ഷണം കൊടുക്കുക, അല്ലെങ്കിൽ അങ്ങനെയുള്ള, അല്ലെങ്കിൽ വസ്ത്രം. ഇപ്പൊ നിങ്ങളുടെ കയ്യിൽ ഒരുപാട് അളവിൽ കൂടുതൽ വസ്ത്രധാരണം ഇപ്പൊ ഞാനൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ വസ്ത്രം കൊടുക്കുക, ഒരാൾക്ക് കൊടുത്താൽ മതി, കുറേ പേർക്ക് കൊടുത്ത് വലിയ സംഭവമാകാനല്ല. അങ്ങനെ ചാരിറ്റബിൾ കാര്യങ്ങൾ ചെയ്യാനായിട്ട് യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നുണ്ട്. അതുപോലെ അതിലൂടെ കാത്തിരിക്കുന്നത് ഡിവൈൻ ഹീലിംഗ് ആണ്. അതായത് നിങ്ങളുടെ ആ ഒരു ജന്മജന്മാന്തരങ്ങളായിട്ടുള്ള പാപങ്ങൾ, നിങ്ങൾ ഇപ്പോൾ അനാവശ്യമായിട്ട് പലതരത്തിലുള്ള മോശപ്പെട്ട സാഹചര്യങ്ങളൊക്കെ നിങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ അതിൽ നിന്നുമൊക്കെ നിങ്ങൾക്ക് മോചനം ലഭിക്കാനും അതിൻ്റെ എഫക്റ്റ് കുറയാനുമൊക്കെ നല്ല രീതിയിൽ നിങ്ങളെ സഹായിക്കുമെന്നാണ് കാണിക്കുന്നത്. ആൻഡ് ഓൾസോ നിങ്ങൾ വളരെയധികം സെൻസിറ്റി സെൻസിറ്റിവിറ്റി, അതായത് വളരെ പെട്ടെന്ന് കരച്ചിൽ വരും, പെട്ടെന്ന് വിഷമം വരും, അങ്ങനത്തെ ആൾക്കാരൊക്കെ ആണെങ്കിൽ ആ സ്വഭാവമൊക്കെ മാറ്റി വെക്കാനായിട്ട് പറയുന്നുണ്ട്. Because ഇപ്പോൾ ഉള്ള സമയം എന്ന് പറയുന്നത് റീചാർജ് ചെയ്യാനും ഹീൽ ചെയ്യാനുമുള്ള സമയമാണ് എന്നാണ് യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത്. ആൻഡ് ഓൾസോ നിങ്ങൾ കാരണം ഇപ്പൊ നിങ്ങൾ ഒരുപക്ഷെ വിഷമിച്ചിരിക്കുന്നത് കൊണ്ട് നിങ്ങളുടെ വീട്ടുകാർക്കും ഫ്രണ്ട്സിനും ഒക്കെ ഭയങ്കര വിഷമമായിരിക്കും. ഓക്കെ, ഇപ്പൊ നിങ്ങളിങ്ങനെ ഡെസ്പായിട്ടൊക്കെ ഇരിക്കുമ്പോൾ, ഇപ്പൊ പ്രണയത്തിന്റെ കാര്യത്തിലൊക്കെ ആണെങ്കിലും നിങ്ങൾ വളരെ വിഷമിച്ചൊക്കെ ഇരിക്കുന്ന സമയത്ത് എന്താണ് നിങ്ങളുടെ വീട്ടുകാർക്കും നിങ്ങളെ സ്നേഹിക്കുന്നവർക്കൊക്കെ ദുഃഖമായിരിക്കും അല്ലേ? ഓ അവനിങ്ങനെ ആയിപ്പോയി, അല്ലെങ്കിൽ അവളിങ്ങനെ ആയിപ്പോയി, എത്ര ഹാപ്പി ആയിരുന്നു, എത്ര ആക്റ്റീവ് ആയിരുന്നു. സോ ആ ഒരു പഴയ എനർജിയിലേക്ക് നിങ്ങൾ വരണം. നിങ്ങളിലൂടെ മറ്റുള്ളവരിലേക്ക് പ്രകാശം കൊടുക്കാനാണ് പറയുന്നത്. ഓക്കെ, അപ്പൊ നിങ്ങൾ ഹാപ്പി ആയിട്ടിരിക്കുമ്പോൾ ചുറ്റിനുള്ളവരെ ഹാപ്പി ആണെങ്കിൽ അതാണ് നിങ്ങൾക്ക് അവർക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ സർപ്രൈസ് ഗിഫ്റ്റ് എന്ന് പറയുന്നത്. ഓക്കെ, ആൻഡ് ഓൾസോ നന്നായിട്ട് പ്രാർത്ഥിക്കുക. പ്രാർത്ഥന ഒരിക്കലും അവോയ്ഡ് ചെയ്യരുത്. എത്ര തിരക്കാണെങ്കിലും സന്ധ്യാസമയത്ത് പ്രഭാതത്തിൽ ഉണരുമ്പോൾ ഒക്കെ നന്നായിട്ട്, അത് ഏത് ദൈവം ആയിക്കോട്ടെ ഏത് മതം ആയിക്കോട്ടെ, നിങ്ങൾ പ്രാർത്ഥിക്കുക, നന്നായിട്ട് പ്രെയർ ചെയ്യുക എന്നാണ് പറയുന്നത്. Because നിങ്ങൾ കറക്റ്റായിട്ടുള്ള പാതയിലൂടെയാണ് നിങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്, നിങ്ങൾ തെറ്റൊന്നുമല്ല. സോ ഇപ്പോൾ നിങ്ങൾ സന്തോഷിക്കാനാണ് പറയുന്നത്. ആൻഡ് ഓൾസോ ഈ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് യെസ്, എസ്കേപ്പ്, ആദ്യം പറഞ്ഞതുപോലെ തന്നെ I left when things got hard. അതായത് നിങ്ങളായിട്ടുള്ള ചില സിറ്റുവേഷൻസ് അല്ലെ, ഹാർഡ് ടൈംസ് ഉണ്ടാവും അല്ലെ, കഷ്ടപ്പാടുള്ള സമയം ഉണ്ടാകും. അതിപ്പോ റിലേഷൻഷിപ്പ് ആണെങ്കിലും ഏതൊരു ഇതാണെങ്കിൽ പോലും കുറച്ച് ബുദ്ധിമുട്ടുള്ള സമയം ഉണ്ടാകും, നല്ല സന്തോഷമുള്ള സമയവും ഉണ്ടാകും. അപ്പോൾ നിങ്ങളായിട്ട് കുറച്ച് ബുദ്ധിമുട്ട് വന്ന സമയത്ത് ഈ വ്യക്തി നിങ്ങളിൽ നിന്നും അകന്നു പോയി എന്നാണ് ഈ പേഴ്സൺ പറയുന്നത്. അത് ആക്ച്വലി തെറ്റാണ്, ശരിയല്ല. ഓക്കെ, ഇപ്പൊ നിങ്ങൾക്കിടയിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ ആ സന്ദർഭത്തിൽ നിന്നും ഒളിച്ചോടുന്നത് അത് ഭീരുവാണ്. അപ്പൊ ആ ഒരു ഇത് ഈ പേഴ്സൺ ചെയ്തു പോയി. അപ്പൊ അത് ഈ പേഴ്സൺ അറിയാം, ചെയ്തത് തെറ്റാണെന്നറിയാം. സോ ഈ പേഴ്സൺ നിങ്ങളുടെ അടുത്ത് സോറി പറയുന്നുണ്ട്. ആൻഡ് ഓൾസോ സോൾ കോൺട്രാക്റ്റ് ആണ്. The lessons I learn from us will never be forgotten. അപ്പൊ നിങ്ങളായിട്ടുള്ള റിലേഷൻഷിപ്പിൽ ഒരുപാട് മാറ്റങ്ങൾ ഈ വ്യക്തിക്ക് വന്നിട്ടുണ്ട്, ഒരുപാട് പാഠങ്ങൾ ഈ വ്യക്തിക്ക് പഠിക്കാൻ പറ്റിയിട്ടുണ്ട്. സോ അതൊക്കെ ഈ പേഴ്സൺ ഒരിക്കലും മരിച്ചാലും മറക്കില്ല എന്നാണ് പറയുന്നത്.
And also I want to call you and hear your voice. അപ്പോൾ നിങ്ങളായിട്ട് നിങ്ങളെ ഫോൺ കോൾ ചെയ്യണം, നിങ്ങളുടെ ശബ്ദം കേൾക്കണം എന്ന് ഈ പേഴ്സൺ അതിയായി ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ നിങ്ങളെ ഒരു റിജക്ഷൻ ലിസ്റ്റിൽ ഇട്ടിരിക്കുകയാണ്. അതൊരിക്കലും സ്നേഹമില്ലാത്തത് കൊണ്ടല്ല, ചില രീതിയിൽ ഈ പേഴ്സണ് ആശയക്കുഴപ്പങ്ങൾ ഉണ്ടാകുന്നുണ്ട്, പേടിയുണ്ട്, എങ്ങനെ ഇത് വർക്കൗട്ട് ആക്കി എടുക്കാൻ പറ്റും, അല്ലെങ്കിൽ ഇത്രയും കാലം നോ കോണ്ടാക്റ്റിലായിരുന്നു, എങ്ങനെ ഇത് ഇനി കോണ്ടാക്റ്റിലേക്ക് കൊണ്ടുവരാൻ പറ്റും എന്നുള്ള ചിന്തകളിലാണ്. ഓക്കെ, അപ്പോൾ ഈ പേഴ്സൺ എന്തൊക്കെ കാര്യങ്ങളിൽ ഏർപ്പെട്ടാലും എന്തൊക്കെ കാര്യങ്ങളിൽ തിരക്കിലായാലും ഈ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്, അതിന് യാതൊരു സംശയവുമില്ല. Because നിങ്ങൾ അത്രമേൽ ഇമ്പോർട്ടൻ്റ് ആയതുകൊണ്ട്. അപ്പൊ നിങ്ങൾ ചോദിക്കും അത്രയും ഇഷ്ടമാണെങ്കിൽ ഈ വ്യക്തിക്ക് വന്നൂടേന്ന്. ബട്ട് അങ്ങനെയല്ല, ഈ ഒരു സമയം ഈ വ്യക്തി ഹീലിംഗ് പ്രോസസ്സിന് വേണ്ടിയിട്ടാണ് പ്രാധാന്യം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഓരോ വ്യക്തിക്കും അവരുടേതായിട്ടുള്ള കർമ്മങ്ങളുണ്ട്. അത് ആ ഒരു കറക്റ്റ് സമയത്ത് യൂണിവേഴ്സ് അവരെ കൊണ്ട് അത് ചെയ്യിപ്പിക്കും. അങ്ങനെയാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പൊ ഈ ഈ ഒരു റീഡിംഗ് എന്ന് പറയുന്നതും പലർക്കും പുതിയ അറിവായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു മോട്ടിവേഷൻ ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ മനസ്സിൽ വിചാരിച്ചിരുന്ന പല ചോദ്യങ്ങളുടെയും ഉത്തരം ഒരുപക്ഷെ ഈ റീഡിങ്ങിൽ ഉണ്ടാകാം. അപ്പോൾ നിങ്ങളത് തേടിക്കൊണ്ടിരിക്കുന്ന ഉത്തരമായിരിക്കും, എന്താണ് ഇതിന്റെ ഉത്തരം എന്നുള്ളത്. അപ്പൊ നിങ്ങൾക്ക് ചിലപ്പോൾ ഈ റീഡിങ്ങിലൂടെ കിട്ടും, അതും യൂണിവേഴ്സ് നിങ്ങൾക്ക് അറിയിച്ചു തരുന്നതാണ്. ഓക്കെ, അപ്പോൾ അത്രയാണ്, അങ്ങനെയാണ് വിചാരിക്കേണ്ടത്, അതാണ് സത്യം, അതൊക്കെ കറക്റ്റ് ഫാക്റ്റ് അതാണ്. സോ സ്ക്രീനിൽ കാണിക്കുന്നതാണ് പത്ത് ദിവസത്തെ ഡിസ്കൗണ്ട് ഓഫർ. ഇപ്പോൾ പേഴ്സണൽ റീഡിങ്ങിൽ ഈ ഒരു ഡിസ്കൗണ്ട് റേറ്റിൽ വേണ്ട ആൾക്കാർക്ക് എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും സ്ക്രീനിലും കൊടുക്കുന്നുണ്ട്. ഡിസ്കൗണ്ടിൻ്റെ ഡീറ്റെയിൽസ് ആണ് സ്ക്രീനിൽ കാണിക്കുന്നത്. രണ്ട് ദിവസവും കൂടി ഉള്ളൂ, തീരാറായി. താല്പര്യമുള്ളവർക്ക് വരാം. ചാനൽ ഇഷ്ടപ്പെട്ട സബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സോ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും ബൈ.